കത്തോലിക്കരുടെ ഭക്തി അനുകരണീയമാണെന്ന് പലരും പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്. ശരിക്കും ഈ ഭക്തി എന്ന് പറയുന്നത് ആ രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻ ഓഫ് ഭക്തി ശരിക്കും ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഭാഗമല്ല. അതായത് പൂജ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ വന്ദിക്കുന്ന രീതിയിൽ ദൈവത്തെ അല്ലാതെ ആരെ നോക്കുന്നതും വസ്തുക്കളെ നോക്കുന്നതൊന്നും ദൈവികമല്ല. ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ ബൈബിളിനെ പൂജിക്കുന്നു അല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ച് വയ്ക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് കാത്തലിക്സ് അതിന്റെ ഭക്തി കാണിക്കുന്നത്. വിശിഷ്ട വസ്തുക്കൾ, തിരുവോസ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങളോട് അവര് മദ്ബഹയുടെ പള്ളിയുടെ അൾത്താരയോട് കാണിക്കുന്നത്, അല്ലെങ്കിൽ അച്ഛന്മാരെ കാണുമ്പോൾ അവർ കാണിക്കുന്ന ഭക്തി, ഇങ്ങനെയുള്ള ഈ മതഭക്തിയും ക്രിസ്തീയ വിശ്വാസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് മതഭക്തിയുമായിട്ട് കണക്റ്റഡ് അല്ല. ഇത് മറ്റു മതങ്ങൾ പോലെയല്ല. ഇവിടെ നമ്മൾ റെവറൻസോടെ കരുതുന്ന ദൈവത്തെ മാത്രമാണ്. Only God alone is respected and honoured. ബാക്കി എല്ലാവരും സഹോദരന്മാരാണ്, നമ്മൾ എല്ലാവരെയും ബഹുമാനിക്കുന്നു. പക്ഷെ ആ ഭയഭക്തി ബഹുമാനത്തോടുള്ള സബ്മിഷൻ, ഭക്തി ദൈവത്തോട് മാത്രമേ ഉള്ളൂ. നമ്മൾ പലതരത്തിലും ദൈവഭക്തി ഉണ്ട്, ഉള്ളവരാണ് എന്ന രീതിയിൽ പെരുമാറാറുണ്ട്. ശരിക്കും ദൈവഭക്തി, ഭക്തി എന്ന് പറയുന്നത് എന്താണ്? എന്താണ് ഗോഡ്ലിനെസ്? ശരിക്കും എന്താണ് ഗോഡ്ലിനെസ് എന്നുള്ളത്? ദൈവഭക്തി എന്ന് പറയുന്നത് എന്താണ് ആ സാധനം? നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു തുടങ്ങിയ ഒരു വിഷയമാണ് കത്തോലിക്കരുടെ ഭക്തി അനുകരണീയമാണെന്ന് പലരും പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്. ശരിക്കും ഈ ഭക്തി എന്ന് പറയുന്നത് ആ രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻ ഓഫ് ഭക്തി ശരിക്കും ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഭാഗമല്ല. അതായത് പൂജ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ വന്ദിക്കുന്ന രീതിയിൽ ദൈവത്തെ അല്ലാതെ ആരെ നോക്കുന്നതും വസ്തുക്കളെ നോക്കുന്നതൊന്നും ദൈവികമല്ല. ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ ബൈബിളിനെ പൂജിക്കുന്നു അല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ച് വയ്ക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് കാത്തലിക്സ് അതിന്റെ ഭക്തി കാണിക്കുന്നത്. വിശിഷ്ട വസ്തുക്കൾ, തിരുവോസ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങളോട് അവര് മദ്ബഹയുടെ പള്ളിയുടെ അൾത്താരയോട് കാണിക്കുന്നത്, അല്ലെങ്കിൽ അച്ഛന്മാരെ കാണുമ്പോൾ അവർ കാണിക്കുന്ന ഭക്തി, ഇങ്ങനെയുള്ള ഈ മതഭക്തിയും ക്രിസ്തീയ വിശ്വാസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് മതഭക്തിയുമായിട്ട് കണക്റ്റഡ് അല്ല. ഇത് മറ്റു മതങ്ങൾ പോലെയല്ല. ഇവിടെ നമ്മൾ റെവറൻസോടെ കരുതുന്ന ദൈവത്തെ മാത്രമാണ്. Only God alone is respected and honoured. ബാക്കി എല്ലാവരും സഹോദരന്മാരാണ്, നമ്മൾ എല്ലാവരെയും ബഹുമാനിക്കുന്നു. പക്ഷെ ആ ഭയഭക്തി ബഹുമാനത്തോടുള്ള സബ്മിഷൻ, ഭക്തി ദൈവത്തോട് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ സഭകളും മറ്റു സഭകളും തമ്മിലുള്ള, പുതിയ കൾട്ടുകൾ സഭകളും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് അവിടെ ഈ ശുശ്രൂഷകർ വളരെയധികം ബഹുമാനിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് അവരെ വളരെ റെവറൻസോടുകൂടിയാണ് കാണുന്നത്. ശുശ്രൂഷകർ വരുമ്പോഴേക്കും എല്ലാവരും ചാടി എഴുന്നേക്കുന്നു, അവരെ ഭക്തിയോട് തൊഴുന്നു, അവരൊരു വാക്ക് സംസാരിച്ചാൽ വലിയ കാര്യമെന്ന് വിചാരിക്കുന്നു, അവർ വീട്ടിൽ വന്ന് ആഹാരം കഴിച്ചാൽ ഭയങ്കര സംഭവമെന്ന് വിചാരിക്കുന്നു, ഇങ്ങനെ അവരൊന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ആ ചിരിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇതൊക്കെ ഭക്തിയുടെ ഭാഗമായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടു പോകുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും ക്രിസ്തീയ വിശ്വാസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് in all relationships God is honoured എന്നുള്ളതാണ്. ദൈവമാണ് എല്ലാറ്റിലും മഹത്വപ്പെടുന്നത്. അതായത് ഭക്തിയുടെ ഒരു ഭാവവും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതല്ല. ഓക്കെ, അപ്പോൾ ഈ ഭക്തിയുടെ ഭാവങ്ങളിലൂടെ അനേകം മതങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ നമ്മോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നമ്മളെ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത് ദൈവത്തോടുള്ള നിർമ്മലമായ ഭക്തി, അതായത് ഫിയർ ഓർ റെവറൻസ്, ഗോഡ്ലിനെസ് ആണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ആ റെവറൻസ് ആൻഡ് ഫിയർ, ഭയഭക്തി എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ഒരു ഭൗതികമായ വസ്തുവിനെ കൊണ്ടോ ഒരു പ്രത്യേക ടൈമിൽ ഉണ്ടാകുന്നതൊന്നുമല്ല. ഭക്തി എന്ന് പറയുന്നത് വിശുദ്ധീകരണത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് 2 പത്രോസിന്റെ ലേഖനത്തിൽ നമ്മൾ കാണുന്നത്. ഭക്തി സ്ഥിരമായ വിശ്വാസത്തിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രോഡക്റ്റാണ്. അതായത് ഒരു പ്രത്യേക സൗണ്ട് കൊണ്ടുണ്ടാകുന്നതല്ല. നമുക്ക് ഭക്തിയുള്ള സൗണ്ട് ഉണ്ടല്ലേ? ഭക്തിയുള്ള സൗണ്ട് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ടോ? ഭക്തിയുള്ള സൗണ്ട് ഉണ്ട്, ഭക്തിയുള്ള നോട്ടമുണ്ട്, ഭക്തിയോട് നോക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഭക്തിഭാവം നമ്മൾ ഉണ്ടാക്കുക. അത് പക്ഷെ ഇതൊന്നും വേദപുസ്തകത്തിലെ ഭക്തിയുമായിട്ട് ബന്ധം. ഓക്കെ, അപ്പോൾ ശരിക്കുമുള്ള ഭക്തിയുടെ മർമ്മം എന്ന് പറയുന്നത് ക്രിസ്തു നമ്മിൽ വസിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഭക്തി ശരിക്കും നമ്മുടെ വിശുദ്ധീകരണത്തിന്റെ ഒരു പ്രോഡക്റ്റാണ്. എന്ത് രീതിയിലാണ് നമ്മൾ ദൈവികമായ ഒരു ഭയഭക്തി നമ്മൾ അനുഭവിക്കുന്നത്? ഇപ്പൊ സാധാരണഗതിയിൽ അപ്പം നുറുക്കുന്ന കാര്യം ആലോചിക്കുക. നമ്മൾ അപ്പം നുറുക്കുമ്പോൾ പ്രത്യേകിച്ച് പെർഫോമൻസ് ഒന്നുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഈ അപ്പം നുറുക്കുമ്പോൾ സാധാരണഗതിയിൽ ഒരു ഭയങ്കര ഒരു ആരവം ഉണ്ടാക്കും. ആരവം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെളിയിൽ ഫ്രണ്ടിലിരിക്കുന്ന കാർമികൻ എന്തൊക്കെയോ ഒത്തിരിയൊക്കെ പറഞ്ഞ് നമ്മളെ ഒന്ന് പ്രചോദിപ്പിച്ച്, നമ്മളെ ഒന്ന് ഉത്സാഹിപ്പിച്ച്, അതിന്റെ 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 കട്ടി കൂട്ടി, ഇനി കർത്താവിന്റെ ആ വേദനയെക്കുറിച്ച് പറഞ്ഞൊന്ന് കരയിപ്പിച്ച്, നമ്മളെ ഒന്ന് എന്താ പറയുക, ഒന്ന് തകർത്ത്, എന്നിട്ട് അവസാനം ആ വൈബ്രേഷനോട് കൂടി അപ്പം എടുത്ത് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും നമുക്ക് തോന്നുന്ന ഒരു ഫീലിംഗ് ഉണ്ട് അല്ലെ? നമ്മൾ സാധാരണഗതിയിൽ അങ്ങനല്ല ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് ഒരാൾ ഫ്രണ്ടിലേക്ക് വരുന്നു, ആ അപ്പം എടുത്ത് സ്തോത്രം ചെയ്യുന്നു, ഇന്നാ കഴിച്ചോ എന്ന് പറഞ്ഞെടുത്ത് കൊടുക്കുന്നു. അപ്പം പല ആൾക്കാരും വിചാരിക്കുന്നത് ഇതിനകത്ത് ഇങ്ങനെയൊക്കെ മതിയോ? അതുപോലെ ഒരു ടൈറ്റ് ടെമ്പറാമെന്റിൽ ഇങ്ങനെ ആൾക്കാരെ പിടിച്ചു നിർത്താതെ നമ്മളിങ്ങനെ സ്വതന്ത്രമായിട്ട് വിട്ടിരിക്കുന്നു, അതിനകത്ത് ഒരു ഭക്തിയുടെ കുറവുണ്ടോ എന്ന് ആൾക്കാർ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം അതെല്ലാം നമുക്ക് ഈ മതപരമായ ഭക്തി നമ്മൾ വെളിയിൽ നിന്ന് പഠിച്ചെടുത്തതാണ്. ശരിക്കും ഭക്തി എന്ന് പറയുന്ന ഒരു ബിഹേവിയറാണ്, നമ്മുടെ ഒരു ക്യാരക്ടറാണ് ഭക്തി എന്ന് പറയുന്നത്. അതൊരു പ്രത്യേക സന്ദർഭത്തിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നതല്ല, അത് നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. നമ്മൾ ശരിക്കും വിറയ്ക്കേണ്ടത് കർത്താവ് നമ്മോട് കാണിച്ച സ്നേഹത്തിന്റെ മുമ്പിലാണ്. അതായത് ഈ സ്നേഹത്തിന് മുമ്പിൽ വിറയ്ക്കുക എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും സ്തോത്രം ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ കാഷ്വലായിട്ട് പറഞ്ഞു, കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചു. ചില ആൾക്കാരൊക്കെ എന്താ ഭക്തി ഭാവത്തോടെ പറയും, ചിലർ കാഷ്വലായിട്ട് പറഞ്ഞു പോകും. പക്ഷെ ഇത് കാഷ്വലായിട്ട് പറയുന്നോ ഭക്തി ഭാവത്തോടെ പറയുന്നു എന്നുള്ളതല്ല, അത് എന്തുമാത്രം നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട വിഷയം. അതായത് യേശു എനിക്ക് വേണ്ടി മരിച്ചു എന്നുള്ളത് എത്ര വലിയൊരു സംഭവമാണ്. നമുക്ക് ഈ ഭക്തി എന്ന് പറയുന്നത് വേണ്ട കാര്യങ്ങൾക്ക് ഗ്രാവിറ്റി കൊടുക്കാനുള്ള ആ ഒരു ആത്മീക മനോഭാവം. ശരിക്കും നമ്മൾ എന്തിനാണ് ആ വെയിറ്റ് കൊടുക്കുന്നത്? ഈ ഭക്തി എന്ന് പറയുന്നത് യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വാല്യൂബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ വെയിറ്റ് കൊടുക്കുന്നതിനെയാണ്. ശരിക്കും യഥാർത്ഥത്തിൽ വാല്യൂബിൾ ആയിട്ടുള്ള കാര്യം എന്താണ്? ഓക്കെ, രാവിലെ കാറിൽ പോകാൻ നേരത്ത് സ്റ്റിയറിംഗിൽ തൊട്ട് കുരിശ് വയ്ക്കുന്ന ഒരു വിശ്വാസം കത്തോലിക്ക. നാരങ്ങ മുമ്പിൽ വെച്ചിട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ. ഓക്കെ, അവന് വണ്ടി ആദ്യം കിട്ടുമ്പോൾ നാരങ്ങ ടയറിന് മുമ്പിൽ വെക്കും, കാരണം അപകടം ഉണ്ടായിരിക്കാൻ വേണ്ടി. പക്ഷെ മറ്റ് രാജ്യങ്ങളിലൊന്നും പ്രശ്നമില്ല, നമുക്കത് വലിയൊരു പ്രശ്നമാണ്. അതുപോലെ ഇതെല്ലാം ഭക്തിയുടെ പലവിധ എക്സ്പ്രഷൻസ് ആണ്. ആ സ്റ്റിയറിംഗ് തലയെ തൊട്ട് വെക്കാതെ, ഒന്ന് വണങ്ങാതെ, കർത്താവിനൊന്ന് പ്രാർത്ഥിക്കാതെ സ്റ്റിയറിംഗ് എടുത്താൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി. ഇതെല്ലാം ഈ പേടിയിൽ നിന്ന് ഇൻഡ്യൂസ് ആണ്. അപ്പൊ ഭക്തിയുടെ കൂടെ ഒരു സാധനം എപ്പോഴും ഉള്ള ഒരു സാധനമാണ് ഈ പേടി എന്ന് പറയുന്നത്. മതം നിലനിൽക്കുന്നത് തന്നെ ഈ പേടിയും മോഹവും കൊണ്ടാണ്. നമുക്കറിയാം, ലോകത്തിലുള്ള എല്ലാ മതങ്ങളുടെയും നമ്മളെ ഈ തിരിച്ചു കയറ്റുന്ന സ്ക്രൂ എന്ന് പറയുന്നത് ഒന്നുകിൽ പേടി, ഏതെങ്കിലും ആക്സിഡന്റ് ഉണ്ടാവും, തട്ടിപ്പോവോ, രോഗം വരുമോ എന്നുള്ള പേടി, അല്ലെ ബിസിനസ് പൊട്ടിപ്പോകുമോ, നമ്മളൊന്നും ഇല്ലാത്തവരെ പോകുന്നുള്ള പേടി, അതാണ് ഒന്ന്. അപ്പൊ അതാണ് മതങ്ങളിലേക്ക് എല്ലാവരും ഓടിക്കുന്നത്. ഓക്കെ, പ്രാർത്ഥിക്കാം, നമ്മളെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്, ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഇപ്പൊ ആങ്സൈറ്റി ഉള്ളവർക്കും ഹൃദയത്തിന് വലിയ കട്ടിയില്ലാത്ത പാവങ്ങൾക്കും പേടിയുള്ളവർക്കെല്ലാം പറ്റിയൊരു ഇടത്താവളമാണ് ഈ മതം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വേറൊരു കൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹം അടക്കാൻ പറ്റാത്തവരാണ്. മോഹം അടക്കാൻ പറ്റാത്തവർക്ക് മതം പറ്റിയൊരു താവളമാണ്. കാരണം അവരിങ്ങനെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കും, ഒരിക്കലും സാധിക്കാത്ത മോഹങ്ങൾ വീണ്ടും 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 കാണിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. ഞാൻ ഇന്ന് രാവിലെ 2 പ്രസംഗം കഴിഞ്ഞാണ്, രണ്ടല്ല 3 പ്രസംഗം കഴിഞ്ഞ് നാലാമത്തെ ഉണ്ട്. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ടും 2 പ്രസംഗം കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോ ഈ ആദ്യത്തെ 2 പ്രസംഗങ്ങളിലും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഈ മനുഷ്യൻ ശരിക്കും ഒരു പൊട്ടക്കുഴിയിലാണ് കിടക്കുന്നത് സങ്കല്പിച്ചത്. ഈ പൊട്ടക്കുഴി കിടക്കുന്ന ഒരു മനുഷ്യന് ഒരുത്തൻ കയറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവന് കയറി പോരാൻ തോന്നുന്നില്ല. കാരണം അവൻ വിചാരിക്കുന്ന ഈ പൊട്ടക്കുഴി മാത്രമേ ലോകത്തിലുള്ളൂ എന്നാണ്. അതായത് അവൻ അവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ പൊട്ടക്കുഴിക്ക് AC തരണമേ, ഈ പൊട്ടക്കുഴിയിൽ നല്ലൊരു ചെയർ തരണമേ, ഇത് എപ്പോ വേണ്ടി ഇടിഞ്ഞു പോകാമെന്നാന്ന് അവൻ അറിയത്തില്ല. അപ്പൊ അവിടെ 1 മിനിറ്റ് ഉണ്ടോ 2 മിനിറ്റ് ഉണ്ടോ എന്ന് അറിയത്തില്ല. അപ്പൊ അവിടെ എല്ലാം സമ്പാദിക്കാൻ വേണ്ടിയാണ്. അപ്പൊ മോഹം എന്ന് പറയുന്നത് ഈ മതത്തിന്റെ വേറൊരു ഇന്ധനമാണ്. ഈ 2 ഫ്യൂൽ അടിച്ചിട്ടാണ് ഈ വണ്ടി ഓടുന്നത്, ഈ മതമെന്ന വണ്ടി ഓടുന്നത്. ഒന്നുകിൽ ഭയം അല്ലെങ്കിൽ മോഹം. ഇത് രണ്ടുമില്ലാത്തവർക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിക്കുന്നവർക്ക് മതം കൊണ്ട് ആവശ്യമില്ല. അവർക്ക് ഇപ്പം ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഈ ഭക്തി എന്താണെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്, നാളെ എന്ത് സംഭവിക്കുമെന്ന് എനിക്കൊരു പേടിയില്ലെന്ന് വിചാരിച്ചോ. ഓക്കെ, ഞാൻ പേടിയുണ്ടോ ഇല്ലയോ എന്ന് പറയുന്നില്ല. ഇമാജിൻ, പ്രവാചകൻ വന്ന് എന്തെങ്കിലും പറയുന്നത് എനിക്ക് പ്രശ്നമല്ല. കാരണം എന്താ, നാളെ എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അപ്പൊ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലാത്തതുകൊണ്ട് പ്രവാചകൻ വന്നിട്ട് നാളെ അത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിക്കോട്ടെ, അത് സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ.
നിങ്ങൾ നാളെ തണുപ്പുള്ള ദേശത്തേക്ക്, മഞ്ഞുള്ള ദേശത്തേക്ക് ആയിക്കോട്ടെ, നിങ്ങൾ ഉണങ്ങി വരണ്ട സ്ഥലത്തേക്ക് ആയിക്കോട്ടെ, എന്നെ സംബന്ധിച്ച് ഇതൊന്നും ബാധകമല്ലെങ്കിൽ പ്രവാചകനെ കൊണ്ട് ഒരു പ്രയോജനമില്ല. അതുപോലെ മതവും അങ്ങനെയാണ്. മതത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ മതം ഒന്നുകിൽ നമ്മുടെ ഭയത്തെ യൂസ് ചെയ്യും, ഭയത്തെ വിറ്റ് കച്ചവടമാക്കും. അതായത് നമ്മുടെ ഭയമാണ് ഒരു വലിയ ഇന്ധനം. ഈ ഭയം വെച്ചാണ് ഈ വണ്ടി ഒരു ഭാഗത്ത് ഓടുന്നത്. ഒന്നുകിൽ നരകത്തെക്കുറിച്ചുള്ള പേടി, അതല്ലെങ്കിൽ അതുകൊണ്ടാണ് ഈ ഭക്തിയോടെ നമ്മൾ ഓരോന്നിനെ സമീപിക്കുന്നത്. ദൈവം അടിക്കും, യേശുപ്പച്ചൻ അടിക്കും, ഇങ്ങനെ ആ ഒരു ഭയത്തിനകത്താണ് ഈ ഭക്തി ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ അതൊരു ഭയം. ഇനി രണ്ടാമത്തത് മോഹങ്ങൾ, ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങൾ. ഈ അത്യാഗ്രഹം മനുഷ്യൻ ഒരിക്കലും ശമിക്കാത്തതുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഈ മതവിശ്വാസികളാണ് കൂടുതൽ അത്യാഗ്രഹികൾ. ആ വിശ്വാസം അവരെ അത്യാഗ്രഹികളാകാൻ ഉത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിനകത്ത് രസകരമായ കാര്യം. So religion in itself is very harmful. അത് വളരെ അപകടകരമായ ഒരു സാധനമാണ്. ഈ മതഭക്തി എന്ന് പറയുന്നത് വളരെ അപകടകരമായ ഒരു സാധനമാണ്. അപ്പം നമ്മൾ ആരാണ് ശരിക്കും? എന്താണ് ഈ ക്രിസ്ത്യൻ ഭക്തി അല്ലെങ്കിൽ ഗോഡ്ലിനെസ് എന്ന് പറയുന്നത്? ഇത് നമ്മൾ ഭയത്താലോ മോഹത്താലോ നിയന്ത്രിക്കപ്പെടുന്ന ഒരവസ്ഥയല്ല, ക്രിസ്തുവിന്റെ സ്നേഹത്താൽ നിർബന്ധിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. ഇതൊരു ഭയമോ ഒരു മോഹമോ അല്ല. യേശു എന്നോട് കാണിച്ച സ്നേഹത്തിന്റെ മുൻപിലാണ് ഞാൻ ശരിക്കും വിറയ്ക്കുന്നത്, ഞാൻ ശരിക്കും ഭയപ്പെടുന്നത്, എൻ്റെ ഹൃദയം തകർന്നു പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ആ സ്നേഹത്തിന്റെ മുമ്പിലാണ് വസിക്കുന്നത്. എത്ര ഭയങ്കരമായ സ്നേഹം, അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം, a love that cannot be explained, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റാത്ത, പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത ഒരു സ്നേഹം. ആ സ്നേഹത്തിന്റെ നിർബന്ധമാണ് നമ്മുടെ ഭക്തിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും സ്നേഹിക്കുന്ന ഒരു കർത്താവ്, സകലത്തെയും സൃഷ്ടിച്ച ഒരു കർത്താവ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. ഇത് ശരിക്കും ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞൊരു എക്സാമ്പിൾ, നമ്മുടെ വീട്ടില് നമുക്കൊരു വിശിഷ്ട അതിഥി വന്നെന്ന് വിചാരിച്ചു. ഭയങ്കര ഭക്തനായ നല്ല വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു അതിഥി വന്നിരുന്നു. നമുക്ക് ആഗ്രഹമുണ്ട് TV വെച്ച് എന്തെങ്കിലും കാണണമെന്ന്. പക്ഷെ ഈ മനുഷ്യൻ എഴുന്നേറ്റ് പോകാതെ TV on ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഉള്ളിലിരുന്ന് ഇങ്ങനെ ചിന്തിക്കും, ഇയാൾ എപ്പോ പോവോ എന്റെ ദൈവമേ. ചായ കൊടുത്ത് നോക്കി പോകുന്നില്ല, ഊണ് കഴിക്കാൻ വിളമ്പി നോക്കി പോകുന്നില്ല, പിള്ളേരാണെങ്കിൽ ഇയാൾ പോയിട്ട് വേണം TV വെക്കാൻ, പക്ഷെ അയാൾ പോണ്ടേ, അത് പോകുന്നില്ല. അപ്പൊ ഇത് ആ ആളിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഭയങ്കര കെയർഫുള്ളാണ്. അപ്പൊ ഇത് അയാളോടുള്ള റെവറൻസ്. അപ്പൊ ശരിക്കും ദൈവം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ളൊരു റിയൽ കോൺഷ്യൻസിലോട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കർത്താവ് എപ്പോഴും ഇരിക്കുന്നുണ്ടെന്ന് തോന്നുമല്ല, he is with me എന്നുള്ള ആ ഒരു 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 അനുഭവത്തിലേക്ക് നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ക്യാരക്ടർ ചേഞ്ചിനാണ് ശരിക്കും ഭക്തി എന്ന് പറയുന്നത്. അതായത് ഭക്തി, godliness is induced by the presence of God, awareness of the presence of God. ഇപ്പൊ കർത്താവിന്റെ പ്രസൻസിനെ കുറിച്ചുള്ള നമ്മുടെ അവയർനെസ്സിനെയാണ് ശരിക്കും ഈ ഭക്തി എന്ന് പറയുന്നത്. അത് ക്രിസ്തുവിന്റെ സുവിശേഷം തന്നെയാണ്, ക്രിസ്തു തന്നെയാണ്. അതാണ് ഈ ദൈവഭക്തിയുടെ മർമ്മം എന്ന് പറയുന്നത്, ക്രിസ്തു എന്ന് പറയുന്നത്. അവൻ നമ്മളെ അന്വേഷിച്ച് ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ കൂടെ താമസിക്കുന്നു, നമ്മുടെ കൂടെ വസിക്കുന്നു, നമ്മുടെ അടുത്തിരിക്കുന്നു. ഇത് നമ്മളിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കുന്നത്, എന്ത് ആനന്ദമാണ് നമ്മുടെ ഉള്ളിൽ തരുന്നത്.
ഏത് പെരുമാറ്റത്തിലേക്കാണ് അവന്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നത്? 2 കൊരിന്ത്യർ ലേഖനം 5:14 പറയുന്നു, ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ മരിക്കാൻ നിർബന്ധിക്കുന്നു, ഞങ്ങളുടെ പഴയ മനുഷ്യനോട് മരിക്കാൻ നിർബന്ധിക്കുന്നു. അത് ആ സ്നേഹത്തിന്റെ നിർബന്ധമാണ്. He's in with us. In us എന്നുള്ളത് നമുക്കറിയാം, അതാണ് നമ്മുടെ വിശ്വാസം. ക്രിസ്തു വിശ്വാസത്താൽ നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു. പക്ഷെ ആ വിശ്വാസത്തിന്റെ സ്ഥിരത എന്ന് പറയുന്നത് ആ എന്റെ അകത്ത് വസിക്കുന്ന കർത്താവിന്റെ പ്രസൻസിനെ കുറിച്ച് ഞാൻ എപ്പോഴും അവെയർ ആകുന്നു എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും ആ പ്രസൻസിൽ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുമ്പോഴും ചിന്തിക്കുമ്പോഴും എൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഒരു ഭയം എന്ന് പറയുന്നത്, അയ്യോ നമ്മുടെ അടുത്തിരിക്കുന്ന കർത്താവിനെ ഓർമ്മയില്ലേ എന്നാണ്. സഭയിൽ വരുമ്പോഴും അങ്ങനെ തന്നെയാണ്, അയ്യോ എൻ്റെ അടുത്ത് കർത്താവ് ഇരിക്കുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? അപ്പോ the presence of God gives us a peculiar character or different character. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ കാണിക്കുന്ന സൗണ്ടിന്റെ വൈബ്രേഷനിൽ വരുന്നതോ നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും ഒരു സംഭവത്താൽ വെളിവാക്കപ്പെടുന്നതോ അല്ല. പിന്നെയോ അത് ക്രിസ്തുവിന്റെ പ്രസൻസിനാൽ നമുക്ക് ലഭിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിനകത്ത് നമുക്ക് ദൈവത്തോടുള്ള റെവറൻസ് എന്ന് വേണമെങ്കിൽ ഈ ഭക്തിയെ നമുക്ക് വിശദീകരിക്കാം. കാരണം അതെപ്പോഴും ഈ ഒരു ഭയവുമായിട്ട് കണക്റ്റഡ് ആണ്. ഇതൊരു പോസിറ്റീവ് ഭയമാണ്. എൻ്റെ അടുത്ത് ഈ കർത്താവ് വന്നിരിക്കും. ഇപ്പൊ നിങ്ങളുടെ വീട്ടിലൊരു വിശിഷ്ടാതിഥി വന്നിരിക്കുന്നു, നിങ്ങൾ മര്യാദയ്ക്ക് ഇരിക്കുന്നു, നിങ്ങൾ നല്ല വസ്ത്രം ധരിച്ചിരിക്കുന്നു, നിങ്ങൾ ഭാര്യയോട് രണ്ട് വർത്താനം പറയണമെങ്കിൽ ഇയാൾ പോയിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇങ്ങനെ ചില കാര്യങ്ങൾ ഇങ്ങനെ ഹൃദയത്തിൽ ഇരിപ്പുണ്ട്, പറഞ്ഞു തീർക്കാനുണ്ട്, പക്ഷെ ഇയാൾ പോകാതെ പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ലിമിറ്റഡ് ആണ്. അയാളുടെ പ്രസൻസ് നമ്മളുടെ പാപത്തെ വല്ലാതെ ലിമിറ്റ് ചെയ്യുവാണ്. അയാൾ പോയിട്ട് വേണം പിള്ളേരുടെ രണ്ട് വർത്താനം പറയില്ല, ഭാര്യയുടെ രണ്ട് വർത്താനം പറയാൻ, രണ്ട് ബഹളം വയ്ക്കാൻ, ഇങ്ങനെ നോക്കിയിരിക്കും. ഒത്തിരി സംഭവങ്ങൾ ഇങ്ങനെ ഹൃദയത്തിലുണ്ട്, പക്ഷേ പുള്ളി പോകുന്നില്ല. അപ്പൊ കർത്താവ് നമ്മളെ വിട്ട് പോവുകയില്ല. അപ്പൊ നമുക്ക് പിന്നെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അതാണ് ഈ ഭക്തി എന്ന് പറയുന്നത്. അതായത് നമുക്ക് ബഹളം ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, കാരണം കർത്താവ് അടുത്തിരിക്കുക, പോണ്ടേ, പോവില്ല. അപ്പൊ ഈ ഒരു കംപ്ലീറ്റ് അവയർനെസ് ഓഫ്, അതായത് ഒരു അവയർനെസ് ഓഫ് ഗോഡ്സ് പ്രസൻസ് എന്ന് പറയുന്നത് ചില സമയത്ത് നമ്മുടെ കൺട്രോൾ വിട്ടു പോകും, കർത്താവ് ഉണ്ടെന്ന് അറിഞ്ഞിരുന്നുണ്ട്. പിന്നെ നമ്മൾ പറയും, കർത്താവെ നിനക്കെല്ലാം അറിയാലോ, അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ ബഹളം വെക്കുമെന്ന് അറിയാം. അത് ശരിക്കും ഭക്തിയുടെ കുറവാണ് കാണിക്കുന്നത്. ഭക്തിയുടെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ്, അതിനെയാണ് നമ്മൾ ഭക്തിയുടെ കുറവെന്ന് പറയുന്നത്. ദൈവമുണ്ട്, അതറിയാലോ നേരത്തെ തൊട്ട്, അത് കുഴപ്പമില്ല, ദൈവം അഡ്ജസ്റ്റ് ചെയ്തോളും, ദൈവം ക്ഷമിച്ചോളും, ശരിയാണ്, ക്ഷമിച്ചോളും. പക്ഷെ അവന്റെ സ്നേഹത്തിൽ നമുക്കുണ്ടാകുന്ന ആ ഭയത്തെയാണ് നമ്മൾ ഭക്തി എന്ന് പറയുന്നത്. അതിനെ നമ്മൾ കാഷ്വലായിട്ട് എടുക്കുമ്പോൾ നമ്മൾ അഭക്തരായി മാറുന്നു. അപ്പോൾ എന്താണ് ആ ഭക്തിയും അഭക്തിയും എന്ന് പറയുന്നത്? ദൈവത്തിന്റെ പ്രസൻസിനെ നമ്മൾ കാഷ്വലായിട്ട് എടുക്കാൻ തുടങ്ങുമ്പോൾ ആ ദൈവം എന്തായാലും കാണുന്നുണ്ട്, ഇത്ര നാളായിട്ടൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല, ഇനിയിപ്പോ ഒന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല, ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോട്ടെ, എന്നിട്ട് വേണം എൻ്റെ ഒറിജിനൽ സ്വഭാവം എൻ്റെ കുടുംബത്തിൽ കാണിക്കാൻ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവർ മറന്നു പോകുന്ന ഒരാള് അവരുടെ നിന്ന് വിട്ടുപോകാത്ത ദൈവം. അതാണ് ഈ ഭക്തിയുടെ അടിസ്ഥാനം. അപ്പൊ വിശ്വാസത്തിന്റെ വളർച്ചയിൽ നിന്ന് നമുക്കുണ്ടാകുന്ന സ്ഥിരത, യാക്കോബിന്റെ ലേഖനത്തിൽ സ്ഥിരതയെക്കുറിച്ച് പറഞ്ഞിട്ടാണ് പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നത്. അതായത് ഈ എന്താ ഈ സ്ഥിരതയിൽ നിന്നുണ്ടാകുന്ന ഭക്തി, ഈ സ്ഥിരമായ വിശ്വാസം. എപ്പോഴും വിശ്വാസത്താൽ ക്രിസ്തുവിനെ അനുഭവിക്കുന്ന ഒരാളെ സംബന്ധിച്ച് the presence of Christ induces in him a holy behaviour, a holy behaviour ആണ്. അതായത് മറ്റുള്ളവരിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ. കാരണം is always living in the presence of God. അപ്പൊ ഭക്തി എന്ന് പറയുന്നതിന്റെ കണ്ടന്റ് അതാണ്. പക്ഷെ നമ്മൾ സാധാരണഗതിയിൽ ഭക്തി എന്ന് പറയുന്നത് അയ്യോ ബൈബിൾ എടുക്കുമ്പോൾ അങ്ങനെ എടുക്കില്ല. ചില പറയും ഒറ്റ കൈ കൊണ്ട് ബൈബിൾ എടുത്തെന്ന് ചോദിച്ചാൽ ഞാൻ കേട്ടിട്ടുണ്ട്. അത് നമ്മൾ ബൈബിൾ ഒറ്റ കൈ കൊണ്ട് എടുത്താൽ നമ്മൾ കുഴപ്പമല്ലോ ഉണ്ടോ? ഇതിപ്പോ ഒരു കൈ കൊണ്ട് പൊങ്ങിയാൽ പൊങ്ങാത്ത ഒരു ബൈബിളാണ്, അതുകൊണ്ട് ചിലപ്പോൾ രണ്ട് കൈ എടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പുസ്തകത്തെ അതിനകത്ത് അക്ഷരങ്ങളെ ബഹുമാനിക്കുന്നതിനേക്കാൾ ഇപ്പൊ ബൈബിളിനെ കുറിച്ച് വലിയ ബഹുമാനമുള്ള ഒരു മനുഷ്യൻ അതിന്റെ ഫ്രണ്ടിൽ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്, ഈ ബൈബിളിനെ മേലെ ഒരു മാലയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരൊറ്റ കാര്യം അനുസരിക്കുന്നില്ലെന്ന് മാത്രമല്ല, അത് കാണിച്ചു കൊടുക്കുമ്പോൾ ഓ ഇതൊക്കെ സത്യമാണോ എന്ന് ആർക്കറിയാമെന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് അത് പൂജിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരെ, ഞാൻ കാത്തലിക്സിന്റെ ചില ഭവനങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ ഇത് പൂജിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ബൈബിളിലെ കാര്യം നിങ്ങൾ ആ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയാമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുമോ അതൊക്കെ ആരാ വിശ്വസിക്കും. അപ്പൊ എന്താ ഈ ഭക്തി എന്ന് പറയുന്നത്? There is no content in that. അതിലൊരു കണ്ടന്റും ഇല്ല. ഈ ഭക്തിയെല്ലാം മിക്കവാറും എംപ്റ്റിയാണ്. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിലുള്ള ഒരു മേക്ക് ബിലീവാണ്. ശരിക്കും അകത്ത് ക്രിസ്തു വസിക്കുന്നതിൽ നിന്നാണ് ഭക്തി ഉണ്ടാകുന്നത്. ഇപ്പൊ ഫെയ്ത്തിൽ നിന്നുള്ള ഒരു സാങ്ക്ടിഫിക്കേഷന്റെ പ്രോഗ്രസ് ആണ് ശരിക്കും നമ്മുടെ ഭക്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പറയുന്ന അന്ത്യകാലത്ത് ഈ ഭക്തിയെ ത്യജിച്ച് കളയുന്ന ആൾക്കാരുണ്ടാകും. അത് എങ്ങനെ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ വഞ്ചനയിലൂടെയാണ് ഈ ഭക്തി നമ്മളിൽ നിന്ന് എടുത്തു കളയുന്നത്, വഞ്ചനയിലൂടെ. അപ്പോൾ ദൈവത്തിന്റെ പ്രസൻസിനെ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ഇപ്പൊ പല ആൾക്കാരും പറയാറുണ്ട്, ഓ രക്ഷിക്കപ്പെട്ടാ പിന്നെ സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് വേണമെങ്കിലും ചെയ്യൂലേ. അപ്പൊ അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയം ഇൻഡ്യൂസ് ചെയ്ത് വേണം ഇവരെ നന്നാക്കാൻ. എന്നാൽ ബൈബിള് പറയുന്നത് നരകത്തെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടല്ല, ക്രിസ്തുവിന്റെ പ്രസൻസിനകത്തുണ്ടാകുന്ന ഭക്തിയിൽ നിന്നാണ് ഈ അനുസരണം ഉണ്ടാകേണ്ടത്, ആ മനോഭാവം ഉണ്ടാകേണ്ടത്. അപ്പൊ നമ്മൾ എന്തുമാത്രം കർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ സ്നേഹത്തിന്റെ ആ ഒരു ധാരാളിത്തം, അല്ലെങ്കിൽ അതിന്റെ ആ ഫുൾനെസ് നമ്മൾ നുകരുന്നുണ്ടെന്നുള്ളതനുസരിച്ചാണ് നമ്മുടെ ക്യാരക്ടർ ഡെവലപ്പ് ആകുന്നത്. അപ്പോൾ to be aware of his presence and to continuously live in that presence എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിന്റെ വളർച്ചയുടെ ഭാഗമാണ്. ഭക്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നല്ല, ഭക്തി നമുക്ക് ലഭിക്കുന്ന ഡിവൈൻ ക്യാരക്ടറിന്റെ ഫലമാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ലക്ഷ്യമാണ് ഭക്തിയുള്ള ജീവിതം നയിക്കാൻ, അല്ലെ? ഗോഡ്ലിനെസ് എന്ന് പറയുന്നത് ദൈവികമായ സ്വഭാവം, ദൈവികമായ ഗോഡ്ലിനെസ്, ദൈവികമായ സ്വഭാവം. ഓക്കെ, ദൈവത്തിന്റെ ക്യാരക്ടർ നമുക്ക് ലഭിക്കുക. കാരണം അവൻ മുമ്പിൽ ഇരിക്കുമ്പോൾ അവനെ പോലെ ആകാൻ പറ്റൂ. So we don't have any other option. അപ്പോൾ തിമോത്തിയോസിന്റെ ലേഖനത്തിൽ നമ്മൾ തുടർന്ന് കാണുമ്പോൾ അവിടെ പലതരത്തിലുള്ള വ്യാജമായ ഭക്തിഭാവങ്ങളെ കുറിച്ചാണ് അതിന്റെ 4-ാം അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ പറയുന്നത്. ഓക്കെ, പലതരത്തിലുള്ള വ്യാജമായ ഭക്തിഭാവം. ഈ വ്യാജമായ ഭക്തിഭാവങ്ങൾ കൊണ്ടാണ് മിക്കവാറും മതങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കും അങ്ങനെ ചില നൂലാമാലകൾ. കാരണം മനുഷ്യനെ കുറിച്ച് ആളുകൾ പറയുന്നത് ഹീസ് ഇൻക്യൂറബിളി റിലീജിയസ് എന്നാണ്. അവൻ ഈ ഭക്തി കൊണ്ടാണ് ദൈവമായിട്ട് വില പേശുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഭക്തി എന്ന് പറയുന്ന മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ് അതിനെ സംബന്ധിച്ച് അനേകം തെറ്റിദ്ധാരണകൾ ഉള്ളത്. ഓക്കെ, ഇവിടെ പറയുന്നത് മനസാക്ഷിയിൽ ചൂട് വെച്ചവരായി മാറുന്ന കുറെ ആളുകൾ ഭക്തിയെ വഴിതെറ്റിച്ചു വിടും എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പൗലോസ് തിമോത്തിയോസിനോട് പറയുമ്പോൾ ഭക്തിക്ക് വേണ്ടി നമ്മൾ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ, ഭക്തരെന്ന് നമ്മൾ നടിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലശൂന്യതയെക്കുറിച്ചും കൂടിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യാനിറ്റി നമ്മൾ വിശ്വസിക്കുമ്പോൾ ഈ മുഴുവൻ ഫെയ്ത്തും ഈ ലോകത്തിൽ നിന്ന് മാറി ക്രിസ്തു എന്ന വ്യക്തിയിലേക്കും അവന്റെ ഇൻകാർണേഷനിലേക്കും, അതായത് വചനം ജഡമായി തീർന്ന് നമ്മുടെ ഇടയിൽ വസിച്ച് മരണത്തിന് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത് ആത്മാവിനാൽ നീതീകരിക്കപ്പെട്ട് നമ്മുടെ ഹൃദയത്തിൽ വന്ന് വസിച്ച് അവന്റെ സാക്ഷികളായി നമ്മളെ മാറ്റി നമ്മളിലൂടെ അവന്റെ സാക്ഷ്യം വചനം പ്രസംഗിക്കപ്പെട്ട് ലോകം മുഴുവൻ ആ പ്രസംഗത്താൽ വിശ്വസിക്കപ്പെട്ട് ആ രീതിയിലാണ് ദൈവത്തിന്റെ ഭക്തിയുടെ മർമ്മം, അല്ലെ godly, the mystery of godliness spread ആകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പൗലോസ് പറയുന്നത് സത്യത്തെ ഗ്രഹിച്ചിരിക്കുന്ന വിശ്വാസികൾക്കാണ് ശരിക്കും ഈ ഭക്തി അനുഭവിക്കാൻ പറ്റുന്നത്. 2 പത്രോസിന്റെ ലേഖനത്തിൽ നമ്മൾ കാണുമ്പോൾ ഈ ഭക്തിയിലേക്ക് നമ്മളെ നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു ട്രൂ ഭക്തി, യഥാർത്ഥ ഭക്തി നമുക്കുണ്ട്. ഒത്തിരി പോയിന്റ്സ് 2 പത്രോസിന്റെ ലേഖനം ത്രൂ ഔട്ട് നമ്മൾ നോക്കിയാൽ ഉണ്ടെങ്കിലും അത് നമ്മൾ സ്ഥിരമായി വായിക്കുന്ന ഒരു ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. 2 പത്രോസ് 1-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയവും ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും ഭക്തിയോട് സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുക. അപ്പം ഭക്തി എന്ന് പറയുന്നത് come somewhere in the top, on the top. അതായത് നമ്മൾ വളർന്നു വളർന്ന് മുകളിലോട്ട് പോകുന്തോറുമാണ് ഭക്തിയുള്ളൊരു ജീവിതം നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ പ്രായോഗിക ജീവിതത്തിലെല്ലാം ക്രിസ്തുവിനെ അറിയുന്നവൻ എന്നുള്ള ആ ഡിഫറൻസ്, ആ വ്യത്യസ്തത, നമ്മൾ ആളുകളെ കാണുന്നുള്ള മനോഭാവം, അവിടെ എല്ലാം ദൈവത്തിന്റെ പ്രസൻസിന് മുമ്പിൽ നമ്മൾ ജീവിക്കുന്നു എന്നുള്ള ആ തിരിച്ചറിവിനെയാണ് നമ്മൾ ഈ ഭക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് അവന്റെ മുമ്പിൽ ഭക്തിയോടെ ജീവിതകാലം കഴിക്കുവാൻ നമ്മൾ എല്ലാവരെയും കർത്താവ് വിളിച്ചിരിക്കുന്നു. അതൊരു ട്രൂ ഫിയർ ഓഫ് ഗോഡ് ആണ്. ദൈവത്തെ നമ്മൾ യഥാർത്ഥത്തിൽ ഭയപ്പെടുന്ന അങ്ങനെയാണ്. ശരിക്കും ഭയത്തിന് നെഗറ്റീവായിട്ടുള്ള ചില സ്വഭാവങ്ങളുണ്ട്. നെഗറ്റീവായിട്ടുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ പേടിയാണ്. അതായത് എങ്ങനെയാണ് ദൈവത്തോടുള്ള ഭയവും മറ്റ് നെഗറ്റീവ് ഭയങ്ങളും തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ദൈവത്തോടുള്ള ഭയം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ഭയമാണ്, അത് ഭക്തിയുടെ ഭാഗമാണ്. എന്നാൽ ലോകത്തിലുള്ള മറ്റ് ഭയങ്ങൾക്കകത്തെല്ലാം ഒരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്കൊരു റൂമിൽ കയറുന്ന ഭയമാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ആ റൂമിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കും. നിങ്ങളൊരു ഒരാളുടെ മുമ്പിൽ അകപ്പെടാൻ പേടിയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ആ വഴി പോവുകയില്ല.
വഴി നിൽക്കുന്ന പോലീസുകാരനെ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ വഴി പോവുകയില്ല. ഇങ്ങനെയാണ് നമ്മൾ ഭയത്തെ ഈ ലോകത്ത് നേരിടുന്നത്. ഇതെല്ലാം നെഗറ്റീവ് ഫിയറുകളാണ്. ഒന്നുകിൽ നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ എന്തോ അപകടം ഇരിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ പോസിറ്റീവ് ഫിയറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഭയമുണ്ട്, പക്ഷെ അങ്ങോട്ട് ചെല്ലാനുള്ള കൊതിയുമുണ്ട്. നമ്മൾ ആ ഭക്തി എന്ന് പറയുന്നത് നമ്മളെ അകറ്റുമല്ല ചെയ്യുന്നത്. പോസിറ്റീവ് ഫിയർ എന്ന് പറയുന്നത് നമ്മൾ ഓടി അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആ ഒരു റെവറൻസ് എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം റെവറൻസ് ആണ്. അതായത് എനിക്ക് കർത്താവിനെ പേടിയാണെന്നുള്ളതാണ് ഞാൻ ഓടിപ്പോവല്ല ചെയ്യുന്നത്, അടുത്തോട്ട് അടുത്തോട്ട് ചെല്ലുവാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? Something that you are afraid of, really you are fearful of, afraid എന്ന് പറയാൻ പാടില്ല, fearful of or something that you hold in reverence, അങ്ങോട്ട് ഓടി ചെല്ലാൻ തോന്നുക എന്ന് പറയുന്നത് അത് കൃപയും ഭയവും അത് മിക്സ് ആകുന്ന ആ ഒരു മനോഹരത്വമാണ് ക്രിസ്ത്യൻ ഗോഡ്ലിനെസ് അല്ലെങ്കിൽ ഭക്തി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. We rejoice in the Lord, at the same time we fear him. Okay, fear and joy coming together, അതൊരു റെയർ കോമ്പിനേഷൻ ആണ്. നമ്മൾ സാധാരണ പറയില്ല, ഹലുവായി മത്തിക്കറിയും പോലെ എന്ന് പറയുന്ന പോലെ. അത് തമ്മിൽ ഒരിക്കലും ഈ ലോകത്ത് യോജിപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷെ അത് ദൈവത്തിന്റെ ആത്മാവ് യോജിപ്പിക്കുന്ന ഇതിനെ രണ്ടിനെയാണ്. മഹത്വവാനായ കർത്താവ് ഇവിടെ വസിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ പോയി മടിയിലിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. യൂദ അടുത്തിരുന്ന് അപ്പക്കണ്ടം വാങ്ങിച്ചിരുന്നു, ഒരു കുഴപ്പമില്ല. അവന് ഫിയർ ഇല്ല. ഫിയർ വരുമ്പോഴും നമ്മൾ ആ പ്രസൻസ് കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. ഈ അങ്ങനെയുള്ള ഒരു ഹോളി ഫിയറിലേക്കാണ് ദൈവം നമ്മളെ നടത്തുന്നത്. ഈ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ക്രിസ്തുവിന്റെ ക്യാരക്ടറിൽ വളർന്നു വരുന്നതിന് ഈ ഭക്തി എന്ന് പറയുന്നത് വളരെ നിർണായകമായ കാര്യം. അതുകൊണ്ടാണ് പറയുന്നത് ദൈവഭക്തിയുടെ മർമ്മം is all about Christ living in us. ക്രിസ്തു തന്നെയാണ് ആ ഭക്തി. And Christ living with us, നമ്മോട് കൂടെ വസിക്കുന്ന ക്രിസ്തു. നമ്മളെല്ലാം നമ്മളോട് പങ്കുവെച്ച് തന്ന ഒരു രഹസ്യവും നമ്മളോട് കീപ്പ് ചെയ്യാത്ത, എല്ലാം തുറന്നു പറഞ്ഞ നമ്മുടെ സ്നേഹിതനായ what a friend we have in Jesus. I fear him, still he's my friend. I fear him, but I draw closer to him. Fear വർദ്ധിക്കുന്നതനുസരിച്ച് ഞാൻ അവന്റെ അടുത്തേക്ക് അടുത്തേക്ക് ചെന്നുകൊണ്ടിരിക്കും. ഇതിന് നമ്മൾ പോസിറ്റീവായിട്ടൊരു ഭയമുണ്ട്. ഒരു കൊച്ചിന് അപ്പനെ പേടിയായിരിക്കും, പക്ഷെ ആ കൊച്ചു അപ്പനെ വിട്ടുപോകുന്നില്ല, അടുത്തടുത്ത് ചെന്നുകൊണ്ടേയിരിക്കും. അതാണ് ശരിക്കും ദൈവവുമായിട്ടുള്ള ഭയം നമ്മളിൽ ഉണ്ടാക്കുന്ന ക്ലോസ്നെസ് എന്ന് പറയുന്നത്. ആ ക്ലോസ്നെസ് ആണ്, ഈ ഭയവും ക്ലോസ്നെസ്സും കൂടെ ഒന്നിച്ചു വരുമ്പോഴാണ് നമുക്ക് ആ ഭക്തിയുള്ള ഒരു സ്വഭാവം നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് വ്യാജമായ ഭക്തിഭാവം, സൗണ്ട് ഇടറിക്കൊണ്ട് കാണിക്കുന്ന ഭക്തി, ആഘോഷങ്ങളിലൂടെ കാണിക്കുന്ന ഭക്തി, ശബ്ദം ഉയർത്തി കാണിക്കുന്ന, തൊണ്ടയുടെ അഡ്ജസ്റ്റ്മെന്റ് കാണിക്കുന്ന ഭക്തി, കണ്ണുനീരൊഴുക്കിക്കൊണ്ട് കാണിക്കുന്ന ഭക്തി. ചില ആൾക്കാർക്ക് കണ്ണുനീരൊഴുക്കാൻ ഭയങ്കര ലളിതമായിട്ട് സാധിക്കും, പെട്ടെന്ന് അവർ കരഞ്ഞു കാണിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ആ മനുഷ്യൻ ഇന്ന് കരയുമായിരുന്നു ആ പ്രസംഗം കേട്ടിട്ട്.
പുള്ളിക്ക് ഇങ്ങനെ കണ്ണൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കരയുന്ന ആളാണ്. അത് പുള്ളി അങ്ങ് മാക്സിമം ഉപയോഗപ്പെടുത്തും. അപ്പൊ ചുറ്റും ഇരിക്കുന്ന ആൾക്കാരെല്ലാം പറയണം എന്തൊരു ഭക്തിയാണ്, എന്തൊരു ഭക്തിയാണ്. പണ്ടൊരു ഒരു ഒരു ആളെന്നോട് പറഞ്ഞാണ്, ഒരു മനുഷ്യൻ പ്രസംഗിക്കാൻ കയറിയപ്പം പ്രസംഗിക്കുമെല്ലാം പുള്ളി കരയും. അപ്പൊ പുള്ളി ആദ്യം പറഞ്ഞു, ഞാൻ കരയുന്നത് ഭക്തി കൊണ്ടോ വേദന കൊണ്ടോ ഒന്നുമല്ല, എന്റെ കണ്ണിനൊരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ്. അത് ഞാൻ ആദ്യം പറഞ്ഞേക്കാൻ തെറ്റിദ്ധരിക്കരുത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഇങ്ങനെ കരഞ്ഞെന്ന് വരും, അത് എന്റെ കണ്ണിന്റെ പ്രോബ്ലം കൊണ്ടാണെന്ന് പുള്ളി പറഞ്ഞിട്ട് പ്രസംഗിച്ചത് ഒരാൾ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെയുള്ള വ്യാജമായ, അപ്പൊ ഒരാൾ കരഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ട് ചില ആൾക്കാർ അങ്ങനെ പെട്ടെന്ന് കരയല്ല, വേറെ ചില ആൾക്കാർ പെട്ടെന്ന് കരയും. ആരാ കൂടുതൽ ഭക്തൻ? ആരാണ് ദൈവത്തെ ഭയപ്പെടുന്നത്? ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഈ ദൈവത്തെ ഭയപ്പെടുന്നവന് മാത്രമേ ഭക്തിയുള്ളൂ. ആ ഭയം അവനെ കർത്താവിനോട് അടുപ്പിക്കുന്നെങ്കിൽ മാത്രമേ അതിനെ ഭക്തി എന്ന് വിളിക്കാൻ പറ്റൂ. അല്ലാതെ നിങ്ങൾ നരകത്തെ പേടിച്ചാണ് കർത്താവിന്റെ അടുത്തോട്ട് ചെല്ലുന്നെങ്കിൽ അത് ഭക്തിയല്ല, അത് ദൈവിക ഭക്തിയല്ല, അത് മതഭക്തിയാണ്. അങ്ങനെ മതത്തെക്കുറിച്ചുള്ള ഭയമാണ്. എന്നാൽ സ്നേഹത്തിന്റെ വാഗ്ദത്തങ്ങളിൽ, അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, അല്ല പൗലോസ് പറയുന്നത്, കർത്താവിന്റെ സ്നേഹം നമ്മളെ മരിക്കാൻ നിർബന്ധിക്കുന്നു പറയുന്നത്. മരണം പേടിയാണ്, ഈ പഴയ മനുഷ്യന്റെ മരണമൊക്കെ പേടിയാണ്, പക്ഷെ ആ സ്നേഹത്താൽ നിർബന്ധിക്കപ്പെടുകയാണ് ഈ ഭക്തിയിൽ നമുക്ക് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഭക്തിയുള്ള ജീവിതം അവന്റെ മുമ്പിൽ കഴിപ്പാൻ നമ്മൾ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളെല്ലാം കർത്താവിന്റെ സന്നിധിയിൽ ഭയവും വിറയലോടെയും അവനെ സേവിക്കുവാൻ, താഴ്മയോടെ അവന്റെ സന്നിധിയിൽ ഇരിക്കുവാൻ, അതേ സമയത്ത് കൂടുതൽ കൂടുതൽ അടുത്ത് ചെല്ലുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.